പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, പുതിയൊരു മാസത്തിൻ്റെ പുതിയ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുമുമ്പിൽ വന്നുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, കഴിഞ്ഞൊരു മാസം നീ തന്ന എല്ലാ കൃപകളെയും ഓർക്കുന്നു. നീ ഞങ്ങളെ നയിച്ചു, നീ ഞങ്ങളെ ശക്തിപ്പെടുത്തി, നിൻ്റെ കൃപകളാൽ നിറച്ചു. കർത്താവെ, ധാന്യങ്ങളുടെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിക്കിടയിൽ നിന്നെ മറന്നുപോയൊരു ജനതയെക്കുറിച്ച് നീ ഓർമ്മിപ്പിച്ചുവല്ലോ. എന്നാൽ നിന്നെ മറക്കാതെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് തന്ന കൃപയെ ഓർത്ത് നന്ദി പറയും. നിന്നിൽ ആശ്രയിക്കുകയും നിന്നിൽ മാത്രം ആശ്രയം വയ്ക്കുകയും ചെയ്യുന്നവരെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും സുരക്ഷിതമായി ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, നീ ചെയ്ത പ്രവൃത്തികളൊക്കെ കണ്ടുകൊണ്ട് എന്തധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ച ഫരിസേയ പ്രമാണികളുണ്ട്. പലപ്പോഴും ഞങ്ങളെക്കാൾ കൂടുതൽ പലരും നന്മ ചെയ്യുമ്പോഴോ നന്നായി ശുശ്രൂഷ നടത്തുമ്പോഴോ പലപ്പോഴും ഞങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, നീ ആരാണ്, നീ എന്തിനിത് ചെയ്യുന്നു, എന്തധികാരത്തിലാണ് നീ ഇത് ചെയ്യുന്നത്? എന്നാൽ കർത്താവെ, ഇന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, സ്വർഗത്തിൽ നിനക്ക് അധികാരം ലഭിച്ചു, നീ അത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി. നൽകിയ അധികാരം പൂർണ്ണമായിട്ടും വിനിയോഗിക്കുവാൻ പലപ്പോഴും ഞങ്ങൾക്ക് സാധിച്ചില്ല. ഈ പുതിയ മാസത്തിൻ്റെ പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ ഓരോരുത്തരും നിന്നെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞൊരു മാസം ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ എല്ലാ നന്മകളും ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഈ മാസത്തിൽ ഓരോ ദിവസവും നിന്നോട് ഒപ്പം യാത്ര ചെയ്യുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധ ജസ്റ്റിൻ്റെ രക്തസാക്ഷിത്വ തിരുനാള ഞങ്ങളിന്ന് ആഘോഷിക്കുമ്പോൾ ഈ രക്തസാക്ഷിയുടെ മാതൃക ഞങ്ങൾക്കോരോരുത്തർക്കും മനസ്സിൻ്റെ അന്തരം വരുത്തുവാൻ, പാപികളൊന്നാവനാണെന്ന് പത്രോസ്ശ്ലീഹ ഏറ്റുപറഞ്ഞതുപോലെ ഏറ്റുപറയുവാൻ, വിഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ തിന്മകൾക്കുമെതിരെ പോരാടുവാൻ ജസ്റ്റിന് സാധിച്ചതുപോലെ കാരുണ്യവാനായ കർത്താവെ, രക്തസാക്ഷി വിശുദ്ധ ജസ്റ്റിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ ഓരോരുത്തരുടെ കൃപകളാൽ നിറയട്ടെ. നിൻ്റെ സാന്നിധ്യം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിന് സമ്പൂർണ്ണമായിട്ടും യേശുവിന് അധികാരം കൊടുക്കും. യേശുവെ രക്ഷക, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, നയിക്കണമേ. തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റണമേ. നിൻ്റെ കൃപയൊഴുക്കണമേ. നിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. ഇന്ന് ഓപ്പറേഷന് വിധേയമാകുന്നവരെയും രോഗത്താൽ അസ്വസ്ഥപ്പെടുന്ന എല്ലാവരെയും ജീവിത പ്രതിസന്ധി നേരിടുന്നവരെയും ജീവിത തടസ്സത്താൽ അസ്വസ്ഥപ്പെടുന്നവരെയും കഴിഞ്ഞൊരു മാസം ലഭിക്കാതെ പോയ എല്ലാ പ്രയാസങ്ങളെയും അനുഗ്രഹങ്ങളെയും ഇതാ നിന്റെ തിരുമുമ്പിൽ ഈ മാസത്തേക്ക് സമർപ്പിക്കും. ഞങ്ങളുടെ പ്രയാസങ്ങൾക്ക് ഉത്തരം ലഭിക്കുവാൻ, തടസ്സങ്ങൾക്ക് ഉത്തരം ലഭിക്കുവാൻ, നിന്റെ കരുണയും സ്നേഹവും ഞങ്ങളുടെ കുടുംബത്തിൽ നിൽക്കുവാൻ, അധ്വാനത്തിന്റെ ഫലം ലഭിക്കുവാൻ, നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ, നിന്റെ സാന്നിധ്യവും സാമീപ്യം ഇതാ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുന്നു. ഈ മാസം ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മ ലഭിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തെ ഈ മാസത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്ന അങ്ങേക്ക് നന്ദി പറയുന്നു. വന്നുപോയ എല്ലാ വീഴ്ചകളെയും ഏറ്റുപറഞ്ഞുകൊണ്ട് നിന്നോട് മാപ്പ് ചോദിക്കും. കർത്താവെ, കരുണയുണ്ടാകണമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ, ഞങ്ങളെ ശിക്ഷിക്കരുതേ. അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൽ ഞങ്ങളെ വീണ്ടെടുത്ത് നിന്റെ സ്വന്തമാക്കി തീർക്കുവാൻ കൃപ നൽകണമേ. Hallelujah, hallelujah, hallelujah. കാരുണ്യവാനായ കർത്താവെ, ബലിയല്ല കരുണയാണ് നീ ആഗ്രഹിക്കുന്ന ബോധ്യം ഞങ്ങൾക്ക് ലഭിച്ച ഈ മാസം മുഴുവനും നിന്റെ സ്നേഹത്തിന്റെ കരുണയിൽ ജീവിക്കാൻ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും ഇന്ന് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.